വിജിലൻസ് ബോധവൽക്കരണ വാരാചരണത്തിന്റെ ഭാഗമായി വി എ സി ബി Kozhikode ഉത്തരമേഖല കാര്യാലയം നേതൃത്വത്തിൽ വിജിലൻസ് ബോധവൽക്കരണ റാലിയും സംവാദവും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന സംവാദം വടകര ആർ ഡി ഒ അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വിജിലൻസ് ബോധവൽക്കരണ വാരാചരണത്തിന്റെ ഭാഗമായി വി എ സി ബി Kozhikode ഉത്തരമേഖല കാര്യാലയം നേതൃത്വത്തിൽ വിജിലൻസ് ബോധവൽക്കരണ റാലിയും സംവാദവും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. അഴിമതിക്കെതിരെ ജാഗ്രതയോടെ സമീപിച്ച് ഇത്തരമൊരു വിപത്തിനെതിരെ ഒത്തൊരുമയോടെ പ്രവർത്തിക്കണമെന്നും അഴിമതി നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി പ്രവർത്തിക്കുന്നവരെ സഹായിക്കുക എന്നത് ഓരോ പൗരന്റെയും ഒപ്പം സമൂഹത്തിന്റെയും കടമയും ഉത്തരവാദിത്വവുമാണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു പരിപാടി വിജിലൻസ് വകുപ്പ് സംഘടിപ്പിച്ചത്. വടകര ടൗൺ ഹാളിൽ നടന്ന സംവാദം വടകര ആർ ഡി ഒ അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു.
സോഷ്യൽ മീഡിയകളും മറ്റുള്ള പ്രവർത്തനങ്ങളും കാരണം ഒരുവിധം പ്രശ്നങ്ങൾ ഒതുങ്ങിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മാത്രമല്ല, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വിജിലൻസിൻ്റെ ഒരു പേടി സ്വപ്നം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും മേളിൽ ഉള്ളതുകൊണ്ട് പലരും അഴിമതികളിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ശനിയാഴ്ച തൃശ്ശൂർ വെച്ച് റവന്യൂ മിനിസ്റ്ററുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, സംസ്ഥാനതല ഒരു സിമ്പോസിയം. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് എന്താവണം എന്നതിനെക്കുറിച്ച് പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളുടെ അഭിപ്രായ സമന്വയം, അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള പദ്ധതികളുമായിരുന്നു അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. ആ പ്രസംഗത്തിൻ്റെ ആ സെഷൻ്റെ അവസാനത്തിൽ ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ രാജൻ സാർ പറഞ്ഞൊരു വാക്ക് ഞാൻ കടമെടുക്കുകയാണ്. നമ്മൾ അഴിമതി ചെയ്യില്ല എന്ന് നമുക്ക് ദൃഢനിശ്ചയമെടുക്കാം, പക്ഷേ അത് പോരാ. പേഴ്സണലി അങ്ങനെ ഒരു ദൃഢനിശ്ചയം എടുത്താൽ പോരാ, എൻ്റെ കൂടെയുള്ളവരും അത് ചെയ്യില്ല, അത് ഞാൻ അനുവദിക്കില്ല എന്ന ഒരൊറ്റ ആശയം മതി നമ്മുടെ സർവീസുകൾ അഴിമതി മുക്തമാവാൻ എന്ന് സാറ് പറഞ്ഞപ്പോൾ സദസ്സിൽ നിന്നും ഉദ്യോഗസ്ഥരെല്ലാം കൈയടിച്ചതിനെ പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി. ഒരു വ്യക്തി മാത്രം വിചാരിച്ചാൽ ഒരു സമൂഹം മാറ്റപ്പെടും എന്ന് നമുക്കറിയാം. പക്ഷേ ഒരു വ്യക്തി സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലുള്ള ആളുകളെയും മാറ്റങ്ങൾക്ക് വേണ്ടി ഉത്ബോധനം നടത്തുകയാണെങ്കിൽ അതിന് സ്പീഡ് കുറച്ച് വർദ്ധിക്കും. ഒരു സമൂഹം തന്നെ മാറ്റങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അഴിമതിക്ക് എതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ, നമുക്ക് അഴിമതി മുക്ത ഭാരതം അല്ലെങ്കിൽ വിജിലൻസിൻ്റെ സ്ലോഗൻ നമുക്ക് സ്വായത്തമാക്കാം എന്നാണ് എനിക്കുള്ള അഭിപ്രായം.
വിജിലൻസ് ഉത്തരമേഖല ഡിവൈഎസ്പി ശിവപ്രസാദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Vigilance and Anti Corruption Bureau Superintendent M Pradeep അധ്യക്ഷനായി. തുടർന്ന് നടന്ന വിജിലൻസ് അവയർനെസ് ക്ലാസിന് ലിജീഷ് ഇ വി നേതൃത്വം നൽകി. രവി സി വി, ഹരീഷ്, അനൂപ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ജയകുമാർ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.